Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് പ്ലം കേക്ക് ഇല്ലാതെ നമുക്ക് എന്ത് ക്രിസ്മസ് ആഘോഷമല്ലേ. അപ്പോൾ നമുക്ക് ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ ഇഡലി ചെമ്പിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഈ പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അളവ് ഗ്ലാസ് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതായിരിക്കും നമ്മുടെ അളവ് ഗ്ലാസ്, ഇതിലായിരിക്കും നമ്മൾ ഓരോന്നും അളന്ന് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഇതിൻ്റെ ഒരു 3/4 കപ്പ് പഞ്ചസാര ഞാൻ എടുത്തിട്ട് ഡയറക്റ്റ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് ബ്രൗൺ കളറായി വരണം. അപ്പോൾ തീ കൂട്ടി വെച്ച് ഇത് കരിച്ചൊന്നും കളയരുത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ആക്കിയിടുക. എന്നിട്ട് ഇത് പതുക്കെ ആവുള്ളൂ കേട്ടോ, പെട്ടെന്നൊന്നും ആവത്തില്ല. തീ കൂട്ടിയിടുമ്പോഴാണ് ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്നാണ് നമ്മുടെ കേക്കിൻ്റെ എല്ലാം മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ കേക്കിന് കയ്പ്പ് വരാനൊക്കെ ചാൻസ് വരുന്നത് ഈ കാരമലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഷുഗർ അതായത് ഒരുപാടങ്ങ് കരിഞ്ഞു പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ അത് കുറേശ്ശെ ഇളക്കി കൊടുത്ത് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് കൊടുപ്പിക്കുക. അല്ലെങ്കിൽ തിക്കായി വന്നു കഴിയുന്ന സമയത്ത് ഇതാ കണ്ടില്ലേ, കുറച്ച് വെള്ളം, അതായത് നമ്മൾ ആ അളവ് എടുത്തു വെച്ചിരിക്കുന്ന കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്ത് ഒഴിക്കണം കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇത് ഒഴിക്കുന്ന സമയത്ത് പൊള്ളാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ, ഇതിങ്ങനെ മേലോട്ട് തിളയ്ക്കുമ്പോൾ തന്നെ. അപ്പോൾ എനിക്കിപ്പോൾ തന്നെ അവിടെ നിന്ന് എൻ്റെ കൈയുടെ ഒരു സൈഡിലോട്ട് പൊള്ളിയിട്ടുണ്ട്. കുതിർന്ന് ഇപ്പോൾ തന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എൻ്റെ ആ കൈ നല്ലപോലെ പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ഇവിടെ കാണുന്നില്ലേ, ഞാൻ വലിച്ചെടുക്കുന്നില്ല, കാരണം ഓൾറെഡി ഇതിങ്ങനെ ഒരു പച്ചപ്പായിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അവിടെ എനിക്ക് ഇന്നിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു വട്ടത്തിൽ പൊള്ളി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പെതുക്കെ ആ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കത് കാരണം ഒരു പേടിയിലാണ് ഞാൻ പെതുക്കെ പെതുക്കെയാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കണ്ടില്ലേ, ഇതൊന്ന് കട്ടയായിട്ട് നിൽക്കും, പക്ഷേ കുഴപ്പമില്ല. ഇളക്കി കഴിയുമ്പോഴത്തേനും നല്ലപോലെ തന്നെ അത് അതിൽ തന്നെ മെൽറ്റായിട്ട് വന്നോളൂ കേട്ടോ. നല്ല പാകത്തിന് നമുക്ക് കിട്ടും. എന്നിട്ട് ഇതൊന്ന് വറ്റിച്ച് നമുക്കൊരു തിക്ക് പരുവത്തിലെടുക്കണം. ഒത്തിരി തിക്കായി പോലെ അപ്പോൾ നല്ലപോലെ അങ്ങ് സ്റ്റിഫായി പോകും. അപ്പം നമുക്ക് ആ ഒരു ഒഴിക്കാൻ പാകത്തിനുള്ള എന്നാൽ ഒരു ഇച്ചിരി കുറുകിയ രീതിയിലുള്ള കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ആ ഒരു ഷുഗർ സിറപ്പ് നമുക്ക് ഇതിലേക്ക് വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം കേട്ടോ. അതിങ്ങനെ കണ്ടില്ലേ, ഒരു തിക്കായിട്ടാണ് ഇത്. ഇനി ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ തിക്ക് വരും കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾ ഗ്യാസിൽ വെച്ചെടുക്കാൻ നിന്നാൽ നല്ലപോലെ ഇത് സ്റ്റിഫായിപ്പോൾ നമുക്ക് പിന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാതായിരിക്കും. ഇപ്പോൾ ഒരു ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി എന്നാൽ ഒരു തിക്കെന്നുള്ള രീതിയിലാണ് കേട്ടോ. അതിന് വേണ്ടത് നമുക്ക് ഈ ഗ്ലാസ്സിൽ ഒരു 1/4 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ച പഞ്ചസാര വേറൊരു ബൗളിലോട്ട് ഇട്ടിട്ട്, അപ്പം ബൗൾ ഇനിയിപ്പോൾ ഈ ബൗളിലാണ് നമ്മളെല്ലാം കേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു ബൗൾ തന്നെ എടുക്കുക. ഇനിയിപ്പോൾ കുറച്ച് ബാറ്ററി ഉള്ളെന്നുണ്ടെങ്കിലും കുറച്ച് വലിയ ബൗൾ തന്നെ എടുക്കുക. കാരണം നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാനൊക്കെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് ഉള്ള ക്വാണ്ടിറ്റിയിലും അധികമായിട്ടുള്ള ഒരു ബൗൾ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. അതിന് കഴുകുന്നൊന്നുമില്ല, കാരണം നമ്മൾ എടുക്കുന്ന ഈ കേക്കിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പാത്രത്തിലോ സ്പൂണിലോ അല്ലെങ്കിൽ ഒന്നിലും തന്നെ വെള്ളമയം കാണാൻ പാടില്ല കേട്ടോ. നല്ല ഉണങ്ങി കഴുകി നല്ല വൃത്തിയായിട്ടുള്ള സാധനങ്ങളായിരിക്കണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ കേക്ക് നല്ല രീതിയിൽ തന്നെ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് 2 കോഴിമുട്ട, അതുപോലെ തന്നെ ഞാനൊരു സ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആ ഗ്ലാസ്സിന് തന്നെ ഒരു കാൽ ഗ്ലാസ്സോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ബട്ടർ ആണെങ്കിലും ചേർക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ഒരുപാട് നേരം അടിക്കേണ്ട, ഒരു 30 സെക്കൻഡോളം ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബാറ്റർ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പഞ്ചസാരയുടെ ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് ആദ്യം തന്നെ ഇട്ട് ഒഴിച്ച് ഇളക്കണമെന്നില്ല, ചിലപ്പോൾ കട്ട കിട്ടും. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഒന്ന് ഇളക്കി ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്തിട്ട് ബാക്കിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നതിന് ഒരു 3 ദിവസം മുമ്പ് ഞാൻ ഈ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സുകൾ സോക്ക് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രൈ ഫ്രൂട്ട് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഉണക്കമുന്തിരിയും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടിട്ട് റമ്മിലല്ല കേട്ടോ, വിസ്കിയിലാണ് ഞാനിത് സോക്ക് ചെയ്ത് വെക്കുന്നത്. വിസ്കി ഇതുപോലെ ഈ ഒരു കപ്പിൽ ഒഴിച്ചിട്ട് അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഇഞ്ചി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഓറഞ്ച് നീരും ഓറഞ്ച് ജ്യൂസും കൂടെ ചേർക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോ എന്നിൽ നിന്ന് സ്കിപ്പായിപ്പോയി കേട്ടോ. എന്നിട്ട് നമ്മളിത് 2-3 ദിവസത്തേക്കിന് ഞാനൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷമാണ് ഞാനിത് എന്താ പറയുക, നമ്മൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ എടുത്തു വെച്ചിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ 3 ദിവസത്തിന് ശേഷം നമ്മുടെ ഇത് എടുത്ത് നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സോക്കായി നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുന്തിരിങ്ങയും നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇതിൽ നിന്നുള്ള നമ്മുടെ എക്സ്ട്രാ വരുന്ന ജ്യൂസുകളെല്ലാം അരിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് ഓറഞ്ചിൻ്റെ തൊലി പീൽ ചെയ്തിട്ടാണ് കേട്ടോ. അതിനകത്ത് വെള്ളം വരാൻ പാടില്ല കേട്ടോ. നമ്മൾ പീലർ വെച്ചിട്ട് ജസ്റ്റ് ആ ഓറഞ്ചിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ തൊലി മാത്രം കിട്ടും കേട്ടോ. അല്ലെ ആ വെള്ളം കൂടെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് കയ്പ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഓറഞ്ചിൻ്റെ ആ ഒരു കളറിലുള്ള തൊലി മാത്രം എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കൂടെ ഇടിച്ചിട്ട് ഇടുന്നുണ്ട്. മൊത്തത്തിലല്ല, കുറച്ച് ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്ന സമയത്ത് നമ്മളിതുപോലെ നട്ട്സുകളൊന്നും നമ്മൾ സോക്ക് ചെയ്ത് വെക്കത്തില്ല കേട്ടോ. അതാ ഞാൻ ബാക്കിയുണ്ടായിരുന്ന എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് നമ്മുടെ പൊടി എടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അളവ് ഗ്ലാസ്സിലേക്കാണ് 2 ഗ്ലാസ്സോളം മൈദയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പയിൽ അരിച്ചിട്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അരിപ്പയിലേക്ക് ഞാൻ ഇതുപോലെ 2 ഗ്ലാസ്, നമ്മുടെ അളവ് ഗ്ലാസ് എന്തായാലും വിട്ടു പോകരുത് കേട്ടോ. ആ അളവ് ഗ്ലാസ് ആയിരിക്കണം നമ്മുടെ അളവ്. എന്നിട്ട് ഞാനൊരു അര ടീസ്പൂണോളം സോഡാപ്പൊടിയും കാൽ ടീസ്പൂണോളം സോഡ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അരിച്ചെടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ തവണ അരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു തവണ അരിക്കുന്നുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തന്നെ ഷേക്ക് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നമ്മളിത് അരിച്ചെടുക്കണേ. ഇപ്പോൾ ഇതാ നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ സ്പൂണും കൊണ്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ പൊടിയിൽ നിന്ന് ഒരു 2-3 സ്പൂൺ എടുത്തിട്ട് നമ്മൾ നമ്മുടെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് താഴേക്ക് പോകുക, അതായത് നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒന്നിച്ച് താഴെ പോയി അടിഞ്ഞ് കിടക്കാതിരിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൽ നിന്നൊരു 2-3 സ്പൂൺ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, അത്രേ ഉള്ളൂ.
ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെയും ഒക്കെ ആ ഒരു ഇതിലേക്ക് നമ്മൾ കാരമൽ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഷുഗർ സിറപ്പ് നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ഐറ്റംസിനും ഒരേ ടെമ്പറേച്ചർ ആയിരിക്കണം. നമ്മളിപ്പോൾ കാരമൽസ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നല്ല തിളച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ എടുത്ത് ഇതിനകത്തിട്ടൊന്നും ഒഴിക്കല്ലോ കേട്ടോ. ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നല്ലപോലെ നമ്മുടെ ഈ മുട്ടയുടെ ബാറ്ററിനകത്ത് ഇട്ടിട്ട് നല്ലപോലെ ഇത് കാരമൽസ് ചെയ്തത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ബാറ്ററിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ മൈദയുടെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഒരു കാര്യം സ്കിപ്പല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗ്രാമ്പു പൊടിച്ചത് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യരുതേ, അത് ഞാൻ വീഡിയോ എടുത്തതാണ്, പക്ഷേ ഇതെവിടെയോ കട്ടായി പോയെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഒരിക്കലും മറന്നു പോകരുത്. അര ടീസ്പൂണോളം ഗ്രാമ്പു ഈ ഒരു ടൈമിൽ നമ്മൾ പൊടിച്ച ഗ്രാമ്പു കേട്ടോ, പൊടിച്ച ഗ്രാമ്പു നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പ്ലം കേക്കിന് നല്ലൊരു അപാര ടേസ്റ്റ് കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഗ്രാമ്പു പൊടിച്ചത്. അപ്പോൾ അത് മറന്നു പോകരുത്. എന്നിട്ട് നമുക്കിതുപോലെ പൊടികൾ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ബാറ്ററിലേക്ക് നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കണേ. എല്ലായിടത്തും എത്തത്തില്ല, ഒരുപാടിട്ട് കുഴച്ചെടുക്കണ്ട. നല്ലപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ച് ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഇഡ്ഡലി പാത്രം നല്ലപോലെ ആവി കയറ്റി, അതായത് വെള്ളമൊക്കെ വെച്ചിട്ട് നല്ലപോലെ സ്റ്റീം ചെയ്ത് വെക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഓവനൊക്കെ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കത്തില്ല, അതുപോലെ നല്ല നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ഇഡ്ഡലി പാത്രം നല്ല ചൂടായിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ഇതാ കണ്ടില്ലേ, ഒന്നിച്ച് ഈ ഒരു ബൗളിൽ നമ്മളിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒത്തിരി ഇട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ട്രേയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു അലൂമിനിയത്തിൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റീലിൻ്റെ ചെറിയ ചോറ്റ് പാത്രമൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ സോറി കേട്ടോ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഫുള്ളായിട്ട് എല്ലായിടത്തും എത്തത്ത രീതിയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി ഫുള്ളായിട്ട്. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഓയിലൊക്കെ നല്ലപോലെ നമുക്കത് ഒന്ന് ഒഴിച്ച് വേറെ മാറ്റി കൊടുക്കണം കേട്ടോ. ഇതിൽ വെക്കാൻ പാടില്ല. നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ബാക്കി വരുന്ന ഓയിൽ നമുക്ക് കളയണം കേട്ടോ. അപ്പോൾ ബാക്കി വന്ന ഓയിൽ കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് മൈദയുടെ പൊടി എടുത്തിട്ട് നല്ലപോലെ എല്ലായിടത്തും എത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് പൊടി കുറച്ച് അത്യാവശ്യം തന്നെ ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തും ഒരുപോലെ എത്തക്കത്ത രീതിയിൽ മേളിലും താഴെയായിട്ടൊക്കെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെയും എക്സ്ട്രാ വരുന്ന നമ്മൾ തട്ടിയെടുത്തുകൊണ്ട് അത് ബാക്കി നമ്മൾ കളയാട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കേക്കിലൊക്കെ നല്ല വൈറ്റ് കളറായിട്ടിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് ഫുള്ളായിട്ട് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സ്ട്രാ വരാനായിട്ടൊന്നും തന്നെ ഇല്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ട്രേ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് നല്ലപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം അടിയിലൊക്കെ എയർ ബബിൾസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിത്തമ്പ് ഇത് നല്ലപോലെ ചൂടായി ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ആവി ഇങ്ങനെ പറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബാറ്റർ എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 20 to 25 മിനിറ്റ്സോളം നമുക്ക് ഈ തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ ബാറ്റർ ഇങ്ങനെ തന്നെ ഇതിൽ ഒന്ന് ചൂടാക്കി ഇരിക്കണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല തിളച്ച ആവി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതങ്ങ് അടച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഒരു 25 മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കുമ്പോഴത്തേന് ഇതാ ഏകദേശം ഈ ഒരു പരുവത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതെടുത്തത് സ്കിപ്പായി പോയി. ഇതാ എന്നിട്ട് ഞാനൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട്, അതായത് തീ ഓൺ ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇങ്ങനെയായിട്ട് ഉള്ളിൽ കുറച്ചും കൂടെ വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീണ്ടും അടച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കിനി ഒരു 10-20 മിനിറ്റും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ പ്ലം കേക്ക് നല്ല ഇഡ്ഡലി ചെമ്പിൽ നല്ല സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും പെർഫെക്റ്റായിട്ട് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കിത് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി ഞാനിത് പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഈ ചൂടോട് കൂടി നമ്മൾ എടുക്കുക കട്ട് ചെയ്താലും നമുക്കിതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. പ്ലം കേക്ക് 2-3 ദിവസമൊക്കെ ഇരുന്ന് കഴിയുമ്പോഴാണ് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസമാണ് കേട്ടോ ഇതിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇളകിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല അടിപൊളിയായിട്ട് കട്ടായി പോകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എന്തായാലും ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. ഈ ഒരു പ്ലം കേക്കിന് ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ ഒരു 600 രൂപയെങ്കിലും ആവും. ഇത് ഏകദേശം 1 കിലോയിൽ മേലുണ്ടെന്നാണ് ഞാൻ വെയിറ്റ് നോക്കിയിട്ട്. എന്നാലും ഇതിൻ്റെ ഒരു തിക്നെസ്സും ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് 1 കിലോയ്ക്കൊക്കെ അടുത്തുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുന്തിരിങ്ങയും നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഈവനായിട്ട് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കട്ട് ചെയ്ത് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടെ താഴെ പോയി കിടക്കുന്ന കണ്ടില്ലേ, നമ്മൾ പ്ലം കേക്കൊക്കെ എടുക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ നമുക്ക് കട്ട് ചെയ്തപ്പോൾ തന്നെ കാണാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.